ടെസ ഇവൻ ഒരു ഗ്യാപ്പിന് ശേഷം വന്നപ്പോഴും നമ്മുടെ മലയാളി പ്രേക്ഷകരും മറന്നിട്ടില്ല, സിനിമ ഇൻഡസ്ട്രി മറന്നിട്ടില്ല.
മറന്നിട്ടില്ല.
മേ ബി ആ ഒരു ഫസ്റ്റ് ക്യാരക്ടർ ചെയ്തിട്ടായിരിക്കും അല്ലെ?
അതെ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ടിവിയിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട്.
ആ ശരിയാ, അതെ. പിന്നെ സീരിയൽസ് ചെയ്തല്ലേ?
പിന്നെ സീരിയല് ചെയ്തു, പിന്നെ സിറ്റ്കോം, അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ചെയ്ത് ഇപ്പൊ തലവൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു റോള് ചെയ്തു. അപ്പൊ അങ്ങനെ അവിടെയാണ് നിൽക്കുന്നത് ഇപ്പൊ.
അത് ചെയ്തു. അതിപ്പോ ലേറ്റസ്റ്റ് അല്ലേ?
ലേറ്റസ്റ്റ്. അതെ,
അതുവരെ ആയിട്ടുള്ളൂ ഫിലിംസ്, ഇനി വരാൻ പോകുന്നേ ഉള്ളൂ.
വരാൻ പോകുന്നേ ഉള്ളൂ.
അപ്പൊ അതുവരെ ആയുള്ളൂ എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് ഇച്ചിരി ഒരു
തലവനിലെ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു റോളാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എനിക്കൊരു മുഴുനീള ക്യാരക്ടറൊന്നുമല്ല, ഒരു ഇനിഷ്യൽ തുടക്കത്തിലുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷെ എങ്കിലും ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടുന്ന ഒരു മൂവിയാണതിപ്പോ.
അതെ.
ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആണത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമാകാൻ പറ്റുന്ന പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
ഓ അത് ശരി, ശരിയാ. ശരിക്കും നല്ല ഹിറ്റായിട്ട് പോകുന്നു കേട്ടോ ആ പടം.
അതെ,
പക്ഷെ അതിന്റെ ഒരു അതെങ്ങനെ പിന്നെ ഓഫർ എങ്ങനെ അത് വന്നു തലവനിലേക്കുള്ള ഓഫർ?
ആക്ച്വലി പിന്നെ ഇപ്പൊ ഞാൻ ഓരോ സീരിയൽസ് ഒക്കെ ചെയ്യുമ്പോ പിന്നെ ആൾക്കാർ ഇപ്പൊ ഇങ്ങനെ അറിയുന്നുണ്ടല്ലോ ഞാൻ ഇതിനകത്തുണ്ടെന്ന്.
ആ സീരിയലിലെ കണ്ടേച്ച. ആ ഓക്കെ.
പിന്നെ ഇതിന്റെ ഡയറക്ടർ ജിസ് ജോയ്, ജിസ് എന്റെ സുഹൃത്താണ്.
ആ ആ ഹാ ഹാ
ജിസ് ഒരുപാട് വർഷങ്ങളായിട്ട് എനിക്ക് ജിസിനെ അറിയാവുന്ന. അപ്പം ഇങ്ങനെ ഞാൻ തിരിച്ചു വരികയാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോ ജിസാണ് ഇതിലേക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ സജസ്റ്റ് ചെയ്തത്.
ഓക്കെ ഓക്കെ. അന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞു ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു പോയിട്ട് ഇനിയുള്ള ഇന്റർവ്യൂസിൽ
ഇപ്പം ഞാൻ ഇനി ചെയ്യുന്നു, ഞാൻ ഇനി ചെയ്യുന്നു ഇതാ പറയുന്നത്. അതെ അതെ, ചെയ്യുവാന്ന് പറഞ്ഞോണ്ട് വരണം.
അതാ ഇനി എല്ലാ ഇന്റർവ്യൂവിലും ഞാൻ ചെയ്യുവാ, ഞാൻ തിരിച്ചു വന്നു, ഇനി ഈ പറഞ്ഞ പോലെ എനിക്ക് ക്യാരക്ടേഴ്സ് ഒക്കെ താല്പര്യമുണ്ട് ചെയ്യാനായിട്ട്.
അതെ അതെ അതെ
പക്ഷെ നമ്മൾ അന്ന് വെച്ച് നോക്കുമ്പോ ഇനിയിപ്പോ കുറച്ചുകൂടെ മെച്ചുവേർഡ് ക്യാരക്ടേഴ്സ് ആയിരിക്കും കുറച്ചുകൂടെ കിട്ടുക.
അതെ അതെ അതെ, of course, definitely.
Are you ready to accept it being an artist?
Being an artist, ഇപ്പൊ നമുക്ക് എന്ത് റോൾ ചെയ്യേണ്ട വന്നാലും, ഇപ്പൊ ഞാൻ നേരത്തെ ചെയ്യുന്ന ഒരു സിറ്റ്കോമിൽ ഞാനിപ്പോ ചെയ്തുകൊണ്ടിരുന്നതിനകത്ത് ഞാനൊരു അമ്മയായിട്ടാണ്, അമ്മൂമ്മയായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ഗ്രാൻഡ് ചിൽഡ്രൻ ഉണ്ട്. അപ്പം അതിനകത്ത് എൻ്റെ ഓൾമോസ്റ്റ് സെയിം പ്രായത്തിലുള്ള മക്കളാണ് എനിക്കുള്ളത്.
Correct.
അപ്പം നമുക്കത് അതെന്താ വെച്ചാൽ എനിക്ക് കോമഡി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിട്ട് അപ്പൊ ഇങ്ങനെ ഒരു ഓഫർ വന്നപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ ചെയ്ത.
ഓ അത് ശരി.
ഈ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീൽസ് ഒക്കെ ചെയ്തു കോമഡിയുടെ. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ സീരിയസ് ആയിട്ടൊരു റോൾ ചെയ്യുന്നവർക്ക് ആർക്കും ഇങ്ങനെ കോമഡി ഒന്നും കിട്ടത്തില്ലല്ലോ. അപ്പൊ ഇത് കണ്ടിട്ട് അങ്ങനെയാണ് ഇതിന്റെ ഡയറക്ടറെ വിളിക്കുന്നത്.
ഓ അത് ശരി. അപ്പം ടെസയ്ക്ക് പണ്ട് മുതലേ ഇഷ്ടം അഭിനയമൊക്കെ. അപ്പൊ ഫസ്റ്റ് അഭിനയം വന്നിട്ട് ഫസ്റ്റ് മൂവി ചെയ്ത് കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞപ്പോ വിഷമം തോന്നിയില്ലേ?
ആ എന്തോ ഞാൻ അങ്ങനെ, അപ്പൊ ഞാനൊരു റിബൽ അല്ലായിരുന്നു ചേച്ചി സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞ അപ്പൊ പേരൻസ് എന്ത് പറയുന്നോ അതുപോലെ ചെയ്യാ, അങ്ങനെ അങ്ങനെ.
അനുസരിക്കാം.
അപ്പൊ അങ്ങനെ ഒരു റിബൽ ഒന്നുമല്ല. പിന്നെ നമ്മൾ അത്രയും അന്ന് കുറെ കൊല്ലങ്ങളൊക്കെ മുമ്പ് അങ്ങനെയൊന്നും നമ്മൾ പേരൻസിനെ ധിക്കരിച്ചൊന്നും ചെയ്തില്ല. എനിക്കിത് വേണം, അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല, അങ്ങനെയൊന്നും നമ്മൾ പറയില്ലല്ലോ. ഇപ്പോഴുള്ള പിള്ളേർക്കൊക്കെ
പക്ഷെ എന്നാലും നമുക്കൊരു എന്താ പറയാ ഒരു സ്വപ്നമില്ലേ ഇതിനകത്ത് ഈ ഫിലിമിലേക്ക് കേറി വരുമ്പം ഏതൊരു പെൺകുട്ടിക്കും അഫ്കോഴ്സ്.
ആക്ച്വലി ഞാൻ ആങ്കറിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. അങ്ങനെയാണ് ഈ ഒരു ഓഫർ ആ സമയത്ത് ഇത് വരുന്നത്, ഈ ലാലുവേട്ടൻ വിളിച്ചത്.
ലാൽ ചേട്ടൻ വിളിച്ചത്.
അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും ഈ സിനിമ കഴിഞ്ഞ് ഞാൻ വീണ്ടും ആങ്കറിങ്ങിലേക്ക് കണ്ടിന്യൂ ചെയ്തു. അപ്പൊ അത് ആങ്കറിങ്ങിലേക്ക് തന്നെ തിരിച്ചു പോയി.
ഓ ഓക്കെ. അപ്പൊ ഈ ആങ്കറിങ് കണ്ടിട്ടാണോ ലാൽ ചേട്ടൻ വിളിക്കുന്നേ?
അപ്പൊ അത് ചെയ്തോണ്ടിരിക്കായിരുന്നു. ആ, അത് തന്നെ, അതെ അതെ.
അത് ഏതിൽ ആങ്കർ ചെയ്ത?
കൈരളിയിലൊരു ലൈവ് പ്രോഗ്രാം ആയിരുന്നു, അത് കണ്ടിട്ടാണ്.
ഒരു ഷോ. ഓക്കെ. ഇപ്പൊ മമ്മൂക്കായിട്ട് ഫസ്റ്റ് ഇത്രയും വലിയൊരു ആക്ടറാണ്, മമ്മൂക്കായിട്ട് ഫസ്റ്റ് അഭിനയിക്കുന്ന ഈവൻ ഞാൻ ചെയ്തപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. മമ്മൂക്ക എങ്ങനെയാണ് ബിഹേവ് ചെയ്യുക, എങ്ങനെയാണ് എന്നൊക്കെ എനിക്ക് നല്ല വെപ്രാളം ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഞാൻ ആ മൂവി ചെയ്യുമ്പോൾ മമ്മൂക്കയെ പോലെ ഇതേപോലെ ഒരു നമ്മളൊരു ഹെൽപ്പ് ചെയ്ത ഒരു artist എന്ന് പറയാൻ എനിക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല, അത്ര ഹെൽപ്പിംഗ് ആയിട്ടായിരുന്നു.
ആ, അതന്നെ, അതെ അതെ.
ടെസ്സയുടെ എങ്ങനെയായിരുന്നു?
എനിക്ക് മമ്മൂക്കയെ നേരത്തെ പരിചയം ഉണ്ടായിരുന്നു. ഞാൻ ആ ചാനലിൽ വർക്ക് ചെയ്തോണ്ടിരുന്നപ്പം അങ്ങനെ പരിചയം ഉണ്ടായിരുന്നു.
കൈരളിയില്.
അപ്പൊ 2-3 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ കുറെ സംസാരിച്ചിട്ടുണ്ട് ഫോണിലൊക്കെ. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ സെറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഭയങ്കര കൂളായിട്ട് മമ്മൂക്ക എനിക്ക് നമ്മുടെ ആളാണെന്നുള്ള രീതിയിലാണ് സംസാരിച്ച് ഫ്രണ്ട്ലി ആയിരുന്നു.
ഫ്രണ്ട്ലി ആയി. ഫ്രണ്ട്ലി ആയിരുന്നു. ഓക്കെ, ബിജു ഏട്ടനോ?
ബിജുവേട്ടൻ അത്ര സംസാരിക്കത്തില്ലായിരുന്നു കേട്ടോ ഇനിഷ്യൽ.
അയ്യോ.
ഇല്ല, ആദ്യമേ ഭയങ്കര ഒരു ബിജുവേട്ടൻ തലയിൽ കണ്ടില്ല അങ്ങനെയൊക്കെ വെച്ചിട്ട് പോവുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര കമ്പനിയാണ്. പിന്നെ മാത്രമല്ല ബിജുവേട്ടൻ അത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന ഭയങ്കര ഒരു സീരിയസ് ക്യാരക്ടേഴ്സ് ഒക്കെ അല്ലേ.
അതെ അതെ അതെ.
അപ്പൊ എന്റെ വിചാരം ഇദ്ദേഹം ഒരു ഭയങ്കര സീരിയസ് മനുഷ്യനാണ്.
ഒരിക്കലും അല്ല.
പിന്നെയാണ് ഭയങ്കര അതിലാണ് ആക്ച്വലി അപ്പോഴാണ് ആദ്യമായിട്ട് നമുക്കിങ്ങനെ ഭയങ്കര കൂളായിട്ടുള്ള ഒരാളാന്ന് മനസ്സിലായത്. കമ്പനിയായിരുന്നു. പിന്നെ അന്നൊക്കെ എന്നാന്ന് വെച്ചാൽ എല്ലാവരോടും ഈ ഇങ്ങനെ ഇതുപോലെ ഈ വാട്സാപ്പോ ഇൻസ്റ്റാഗ്രാമോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ, കാരവൻ ഇല്ല. അപ്പൊ എല്ലാവരും എന്താ വെച്ചാൽ ഓരോ തീർച്ചയായിട്ടും.
അതൊരു പ്ലസ് പോയിന്റ് ആയിരുന്നു കേട്ടോ പണ്ട്.
അപ്പൊ എന്ന് വെച്ചാൽ ഓരോ ഷോട്ട് കഴിയുമ്പോ എല്ലാവരും കൂടി ഇരുന്നിട്ട് വർത്താനം പറയും.
ഒരുമിച്ചിരുന്ന് നമ്മൾ മിങ്കിൾ ചെയ്യാനും കുറച്ചൊരു ഇത് ഇതാവാനായിട്ടൊക്കെ നല്ല.
അതെ അതെ,
പക്ഷെ ഇപ്പൊ എല്ലാരും പറയുന്നു നമ്മൾ ഷോർട്ട് കഴിഞ്ഞ ഉടനെ കാരവാനിൽ പോകും.
ചിലപ്പോ കാരവനിൽ പോകുന്നു, പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരം അതിൽ അത്ര ഒന്നും.
ആരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുകയല്ല.
അപ്പൊ അതൊക്കെ ഒരു ഭയങ്കര പ്ലസ് പോയിന്റ് ആയിരുന്നു കേട്ടോ അന്ന്.
ടെസയുടെ സെക്കൻഡ് വരവില് എങ്ങനെയായിരുന്നു? സെക്കൻഡ് വന്നേ? ശരി.
സെക്കൻഡ് എൻട്രി ഞാൻ ബാലചന്ദ്ര മേനോൻ സാറിന്റെ മൂവി കൂടെയാ വന്നേ.
ശരി.
അത് കഴിഞ്ഞ് പിന്നെ വേറെ ഗോൾഡ് കോയിൻസ് എന്നും പറഞ്ഞൊരു മൂവി വന്നു. പിന്നെ VM വിനുവിന്റെ അല്ലല്ല അതൊരു അല്ലല്ല ഗോൾഡ് കോയിൻസ് ചെറിയൊരു മൂവി.
പൃഥ്വിയുടെ ഗോൾഡ് അല്ല. Gold coins. Okay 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 okay.
പിന്നെ അതിനുശേഷം മറുപടി എന്ന് പറഞ്ഞ VM Vinu സാറിന്റെ ഒരു മൂവി വന്നു. അങ്ങനെ എല്ലാം ചെറിയ ചെറിയ, പക്ഷെ അതൊക്കെ എന്ത് പറ്റിയെന്നറിയാം, ഒരു ഡിമോണിറ്റൈസേഷന്റെ സമയം അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഒക്കെ വന്ന് കുറെ മുങ്ങിപ്പോയ കുറച്ച് മൂവീസാണ് അതിൻ്റെ അകത്ത് ഇടയ്ക്ക് ഇനിഷ്യലി വന്ന സമയത്തൊക്കെ. പിന്നെ അതിനുശേഷമാണ് സീരിയൽ വന്നത്. Serial was a big hit. അത് കഴിഞ്ഞിട്ട് പിന്നെ സിറ്റ്കോമിലേക്ക് വന്നു. അങ്ങനെ.
മേനോങ്ങൾ വിളിച്ചതാണോ?
അതെ അതെ അതെ.
ഓക്കെ. എപ്പം ഇവിടെ അല്ലല്ലോ, നാട്ടിലല്ലല്ലോ ടെസ അന്നേരം കെട്ടിച്ചങ്ങ് അബുദാബിക്ക് വിട്ടോ അമ്മ?
ഞാൻ അബുദാബിയിലാ. ഞാൻ അബുദാബി അമ്മ ഇനി മിക്കവാറും എനിക്ക് വീട്ടില് ആ അമ്മയുടെ ഇത് ഭക്ഷണം കിട്ടുമെന്ന് തോന്നുന്നില്ല.
നാട്ടിൽ എന്ത് നീ എന്നെ പറ്റി മാക്സിമം കുറ്റം പറഞ്ഞേച്ചാന്നാ വന്നെ, ഇന്ന് നീ ഒന്നും തിന്നണ്ടെന്ന് പറഞ്ഞേച്ച അമ്മ പിണങ്ങി കിടക്കും.
അതെ അതെ അതെ. ഇപ്പൊ ഇവിടെ ഉള്ളതൊക്കെ പാക്ക് ചെയ്ത് ഒന്ന് വിട്ടാ മതി.
അല്ല അമ്മ ഓക്കെ. പപ്പ
അപ്പൻ ഭയങ്കര സപ്പോർട്ടാ. പിന്നല്ലേ അമ്മയ്ക്ക് ഇപ്പൊ ആക്ച്വലി ഇപ്പൊ അമ്മയും അഭിനയിക്കും. അമ്മയും ചില മൂവീസിലൊക്കെ പോയി തലയൊക്കെ കാണിച്ചിട്ടുണ്ട്.
അത് ശരി.
ജിസിന്റെ മൂവിയിൽ കുറച്ച് ചെറിയ ചെറിയ റോൾസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പനും ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും കൂടുതൽ അവർ രണ്ടുപേരും ചെയ്തിരിക്കുന്നത്.
ബെസ്റ്റ്. അപ്പൊ പിന്നെ ഇതില് ഞാൻ ഏത് അംഗീകരിക്കണം? മോളെ അഭിനയിക്കണ്ടെന്നും പറഞ്ഞ് കട്ടക്ക് എതിര് നിന്ന മമ്മി ഇപ്പൊ അമ്മ കംപ്ലീറ്റ് അഭിനയിക്കുന്നു.
അതെ. പക്ഷെ അമ്മ ഇപ്പോഴും എന്നാ പറയും, ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ടച്ച് വുഡ് ഒരു ഹാപ്പി മാരീഡ് ലൈഫാണ്. അപ്പൊ അമ്മ പറയുന്നത് കണ്ടോ, നീ അതുകൊണ്ടാണ് നീ ഭയങ്കര സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നത്.
സത്യം, ടച്ച് വുഡ്.
അപ്പൊ എന്റെ ഹസ്ബൻഡ് എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്തെ, പുള്ളി ഡൽഹി ജനിച്ചു വളർന്ന ആളാ. പുള്ളി വന്ന ഉടനെ എന്നോട് ചോദിച്ചെന്ന് വെച്ചാൽ, why did you stop with one movie എന്ന്.
അയ്യോ,
ഞാൻ പറഞ്ഞു, എനിക്ക് ഇയാളെ മതി, എനിക്ക് ഇയാളെ മതി,
ഇനി ചോദ്യവുമില്ല ഉത്തരവുമില്ല ഒന്നുമില്ല,
ഇനി ഒന്നുമില്ലല്ലോ, ഞാൻ കെട്ടുവാ തീരുമാനിച്ചു. അതെ, അപ്പോഴേ മനസ്സിലായി ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെന്നൊക്കെ. പിന്നെ പിള്ളേര് ചെറുതായിരിക്കുമ്പം എനിക്ക് പറ്റത്തില്ല, എനിക്കതൊരു പേടിയായിരുന്നു.
പറ്റത്തില്ല. അതേപോലെ ടെസ ഭയങ്കര cooking ആന്നൊക്കെ കേട്ടിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനി ചേച്ചി cooking. പിന്നെ ആനി ചേച്ചിയുടെ ചിക്കൻ കറിയാണ് ഞാൻ, കാശ്മീരി ചിക്കൻ കറിയാണ് ഞാൻ എന്റെ ഹസ്ബൻഡിന് ഉണ്ടാക്കി കൊടുക്കുന്നത്. ബട്ടൂരെ ഇത് ആക്ച്വലി
അതുകൊണ്ടാണ് പുള്ളി സമ്മതിച്ചത് പൊയ്ക്കോളാൻ. കറക്റ്റ്.
കറക്റ്റ്. അതുകൊണ്ട് മാത്രം അത്ര സ്വാദായിട്ട് ആഹാരം ഉണ്ടാക്കി കൊടുത്തപ്പോ മോളെ ഇനിയിപ്പോ എന്താ
ഉണ്ടാക്കി കൊടുത്തോണ്ട. അപ്പൊ ആഹാരം ഉണ്ടാക്കി കൊടുക്കുമ്പോ അവിടെ നിക്കാനല്ലേ പറയുന്നത്, അല്ലാതെ പോവാനാണോ പറയുന്നത്?
അല്ല ടെസ അപ്പൊ പറയുന്നത് എന്താ പറയാ, എന്താ ടെസയുടെ ആഗ്രഹം എനിക്ക് ഇതേപോലെ. അപ്പൊ യോ യോ ഒരു ടെൻഷനും ഇല്ല.
ശരിയാ.
അതാ കണ്ടോ, അങ്ങനെ ഗുണങ്ങൾ Annieskitchen കൊണ്ടുണ്ട് കേട്ടോ.
അനു ചേച്ചിയുടെ ആ ഒരു ബട്ടൂരയും ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു recipe നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ല, അത് ട്രൈ ചെയ്യണം കേട്ടോ. ഭയങ്കര ടേസ്റ്റി ഒരു ഞാൻ കഴിഞ്ഞ സീസണിലാ, അതാണ് ഞാൻ ഇത്രയും കണ്ടിന്യൂ.
അത് കഴിഞ്ഞ സീസണിൽ ചെയ്തത്. ആ യെസ്.
അപ്പൊ അതിനകത്ത് അനു ചേച്ചി ഈ ബട്ടൂര ഉണ്ടാക്കുന്ന പറയുന്നത് കണ്ണാപ്പ കൊണ്ട് ഒരു കൂത്തങ്ങ് വെച്ച് കൊടുത്തേക്കണേ,
ആ പിന്നെ അല്ലാതെ ഉള്ള നേരം ഞാൻ പറയുന്നേ അല്ലാന്ന് പറയോ?
അതിനെ നടുവൊന്നും മുങ്ങിയില്ലെങ്കിൽ അത് വെച്ചൊരു കൂത്തങ്ങ് കൂത്തി കൊടുക്കണേ.
ആ കുത്തി കൊടുക്കണം, അന്നേരം അത് പൊങ്ങി പൊക്കോളൂ. എന്നാന്നറിയാ, ഇത് നമ്മൾ ഭയങ്കര നമ്മൾ വീട്ടിൽ എങ്ങനാന്നോ ഞാൻ അത് കൂട്ട് തന്നെയാ ഞാൻ എന്റെ ഈ അടുക്കളയിൽ നിൽക്കത്തുള്ളൂ. അത് മാറുകയില്ല. അങ്ങനെ പറഞ്ഞില്ല, ഇത് എല്ലാ വീടുകളിലുള്ള ഭാഷ തന്നെയാ.
അതെ, ഭയങ്കര ഒരു എന്നാന്ന് വെച്ചാൽ ചേച്ചിയുടെ ഈ കോട്ടയം ഭാഷയുണ്ടല്ലോ, ഞാനും കോട്ടയത്തു നിന്നുള്ള, അപ്പൊ എനിക്കത് ഭയങ്കര ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമ്മളിങ്ങനെ അത് ഇങ്ങനെ റിലേറ്റ് ചെയ്യാം. നമുക്ക് നാട് മിസ് ചെയ്യല, നമ്മുടെ ആൾക്കാരെ മിസ് ചെയ്യല.
അതെ അതെ
പക്ഷെ നമ്മളൊക്കെ ഇപ്പൊ പല സ്ഥലത്താ, പക്ഷെ നമ്മൾ ആ നാട്ടിലോട്ട് വരാനായിട്ട് കൊതിക്കുകയല്ലേ.
അതെ.
ആ സത്യ എനിക്കത് ഇപ്പോഴും എന്റെ
പക്ഷെ ഞാൻ ജീവിക്കുന്ന സ്ഥലം അബുദാബിയാ. അവിടെ ഇഷ്ടംപോലെ മലയാളികളുണ്ട്, മലയാളി കേരള ഫുഡും ഉണ്ട്, എല്ലാം റോയൽ food, ഇവിടെ നിന്നുള്ള എല്ലാ നല്ല സാധനങ്ങളും അവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നാട്ടിലെ ഭക്ഷണവും കാര്യങ്ങളും നാട്ടിലെ ഇല്ലില്ല, എല്ലാം നാട് പോലെ തന്നെ ഒരു റോയൽ കേരളയാണ് അവിടെ.
നാട് മിസ്സിങ് ഒന്നുമില്ല അല്ലെ ഇപ്പൊ ദുബായില്?
അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുന്നത്.
പിള്ളേരൊക്കെ എന്നാ പരിവായി?
മൂത്ത ആളിപ്പോ ബോർഡ്സ് എഴുതിക്കൊണ്ടിരിക്കുക 10th, ചെറിയ ആള് 7th.
ആ Okay, both ചെയ്യുന്ന ആൾക്ക് ടെൻഷനൊന്നുമില്ല.
ഒരു ടെൻഷനും ഇല്ല.
അദ്ദേഹത്തിനുണ്ടാവില്ല. അമ്മയ്ക്കോ?
ഇല്ല ഇല്ല, എനിക്ക് അത്രയും ഹസ്ബൻഡ് ടെൻഷനായിട്ടൊന്നുമില്ല.
അദ്ദേഹത്തിനോ ഹസ്ബൻഡോ?
പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അവൻ മാനേജ് ചെയ്തോളും, പഠിച്ചോളും.
ഓക്കെ. ആ വീട്ടിലുണ്ടെങ്കിലേ ഉള്ളൂ പ്രശ്നം.
പ്രശ്നം
ടെസ് ഇപ്പൊ ഫസ്റ്റ് മൂവി കഴിഞ്ഞു, അത് കഴിഞ്ഞൊരു ഗ്യാപ്പ് വന്നു. ശരിക്കും ആ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ഗ്യാപ്പായിരുന്നു.
ആ അതെ.
ആ സമയത്തൊക്കെ നമ്മുടെ ആരാധകരൊക്കെ ടെസ്സിനെ തിരിച്ചറിയുകയും ആ ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ കേറിയില്ലേ?
ആ
അപ്പൊ അതൊരു ലോസ് ആണോ, അയ്യോ ഞാൻ വിടണ്ടായിരുന്നെന്നോ ഒരു റിഗ്രറ്റ് ആയിട്ട് തോന്നുന്നു, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നു?
എന്നാ ചോദിച്ചാ, അന്ന് ഞാൻ പറയുന്ന പോലെ ഈ കല്യാണം കഴിഞ്ഞ് പോയ സമയത്തൊന്നും ഇങ്ങനെ സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവ് ഒന്നും അല്ലല്ലോ.
ആ കറക്റ്റ്, ആ സമയത്ത്.
നമ്മുടെ പരിപാടികളൊന്നും ഞാൻ ചിലപ്പോഴും ഓർക്കും, ഞാൻ ചെയ്ത ആങ്കർ ചെയ്തപ്പോ ഒന്നും യൂട്യൂബിലില്ല. ഇപ്പൊ എല്ലാവരും അപ്ലോഡ് ചെയ്ത് എല്ലാവരും ഭയങ്കരമായിട്ട് ഇൻവോൾവ്, എല്ലാം അറിയുന്നു. അപ്പൊ അന്നും അങ്ങനെ അല്ല. അതുകൊണ്ട് നമ്മളും ഭയങ്കര ഗ്രൗണ്ടഡ് ആയിരിക്കും എപ്പോഴും. നമ്മളെന്തോ ഒരു സംഭവം അതൊന്നും ആർക്കും പിന്നെ മാത്രമല്ല അന്നൊക്കെ അപ്ഡേറ്റഡ് ആവുന്നില്ല.
അതെ അതെ അതെ, നമ്മൾ അപ്ഡേറ്റഡ് ആവുന്നില്ല.
പിന്നെ അവിടെ അബുദാബിയിലൊക്കെ പോയപ്പോ ഇങ്ങനെ ഷോപ്സിലൊക്കെ ഇങ്ങനെ നടക്കുമ്പം ഹസ്ബൻഡുമായിട്ടൊക്കെ നടക്കുമ്പോ എല്ലാവരും വന്നിട്ട് അയ്യോ ടെസ് ഓട്ടോഗ്രാഫ് തരുമോ, ഒന്ന് ഫോട്ടോ എടുക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോഴാണ് പുള്ളിയും തിരിച്ചറിയുന്നത്, ഓക്കെ കുറെ പേർക്ക് അറിയാലോ അങ്ങനെയൊക്കെ.
ആ അതെ അതെ, അങ്ങനെ പുള്ളി അത് മനസ്സിലാക്കിയിട്ടാണോ അതോ ഒരു artist അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ടാലന്റ് ഇല്ലാണ്ടാക്കണ്ട?
അതെ, അല്ല എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടമുള്ള, എനിക്ക് എപ്പോഴും ഞാൻ പറയുമായിരുന്നു എനിക്കിങ്ങനെ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഈ സ്റ്റോറിയും പറയായിരുന്നു, പണ്ടിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു നടന്നില്ല എന്നൊക്കെ. അപ്പൊ അങ്ങനെ വെറുതെ അല്ല ഈ കരിയർ ഈ ഒരു field, whether it's anchoring or anything, എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ള പുള്ളിക്ക് അറിയാം.
അത് ഏത് ഫിലിമിൽ അഭിനയിക്കണം? ആ
അപ്പം അങ്ങനെ അതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്ത് തന്നെ കേട്ടോ, അല്ലാതെ.
ഓ, അത് ശരി. ടെസ വന്നതിനേക്കാളും കുറച്ചുകൂടെ മുന്നെയാ ഞാൻ വന്നേ. അപ്പൊ അന്നേ because എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുമ്പോ ഒരിക്കലും ബേസിക്കലി അന്നും ഈ ഒരു വർത്താനം ഉണ്ട്, ഇത് സ്ത്രീ ഒരിക്കലും സുരക്ഷിതയല്ല.
ആ, അതെ അതെ.
ഇന്ന് നോക്കിയാണോ?
ആ ആ ഇത് സുരക്ഷിതത്തിന്റെ ഇതൊന്നും അല്ല.
ഇന്നും അല്ല.
കാരണം എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു ഫിലിം സ്റ്റാർ എന്ന് പറയുമ്പോ ആൾക്കാര് നമ്മളിങ്ങനെ കല്യാണാലോചനകളൊക്കെ വരുമ്പോഴത്തേക്കും അയ്യോ ഒരു സിനിമ നമുക്ക് അവര് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പാടായിരിക്കും ചിലപ്പോ ഭയങ്കര അല്ലേ, പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോ എന്തോ വലിയ സംഭവമാണ്, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലല്ലേ ഇത് അറിയത്തുള്ളൂ നമ്മളൊക്കെ എല്ലാം വെരി ആ അത്രേ ഉള്ളൂ.
ആ സത്യം, നമ്മളും ഒരു സാധാ ആളെ പോലെ തന്നെ ജീവിക്കുന്നതെന്നുള്ളത് അല്ല. ഈ ഒരു ചിന്താഗതി ബേസിക്കലി എല്ലാവർക്കും ഉണ്ടായിരുന്നു, സ്ത്രീ ഒരിക്കലും അതിലേക്ക് സുരക്ഷിതമല്ല. പക്ഷെ അത് ഞാൻ പറയുന്നത് എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ആ
എവിടെയാണെങ്കിലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്നതാണോ അതനുസരിച്ചേ നമുക്ക് തരും.
അതെ, എക്സാക്ട്ലി, definitely.
Whether it is in film field or wherever it is, നമ്മളൊരു ഓഫീസിലാണെങ്കിലും ഒരു ഹോസ്പിറ്റലാണെങ്കിലും വേറെവർ it is അല്ലേ, നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്, അതിനകത്ത് വേറെ ഇല്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
പിന്നെ എന്താ പറയാ, ഇങ്ങനൊരു അഭിപ്രായം എന്തുകൊണ്ട് ഇതിനകത്ത് മാത്രം ഇത്രയും ഇതായിട്ട് നിൽക്കുന്നു എന്നുള്ളത്.
Because ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റിന്റെ ലൈഫ് എല്ലാവർക്കും അറിയാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. അതല്ലേ ഭയങ്കര ഒരു ക്യൂരിയസ് അല്ലേ ആ ഒരു പേഴ്സണൽ ലൈഫ് അങ്ങനെ എല്ലാവരും അങ്ങനെ അധികം പ്രൊജക്ട് ചെയ്ത് കാണിക്കത്തില്ലല്ലോ.
ബേസിക്കലി ആർട്ടിസ്റ്റുകൾക്ക് ഇതും ഒരു കമ്പാരിസൺ ഉണ്ട്, ഒരു സീരിയൽ ചെയ്യുന്നതിലും ഒരു ഫിലിം ചെയ്യുന്നതിലും. ഒരു ഫിലിം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സീരിയൽ ചെയ്യത്തില്ല, അത് താന്നു പോവും.
അങ്ങനെയല്ല, സീരിയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സിനിമ കിട്ടൂല, അതുണ്ട്.
ആ, അങ്ങനെ ഒരു ഉണ്ടോ അങ്ങനെ?
അത് I think എത്ര പേരുണ്ട് സീരിയലിൽ നിന്നുള്ള artist, എത്ര ടാലന്റഡ് ആയിട്ടുള്ള artist ഉണ്ട്.
Do you agree with that?
How many people have come to film industry? വിരലുണ്ടാവുന്നവർ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ സിനിമയിലുള്ള ഒരാൾക്ക് എപ്പോൾ സീരിയലിലേക്ക് പോയാലും ഭയങ്കര വാല്യൂ അവിടെ. പക്ഷെ സീരിയലിലേക്ക് ഒരാള് സിനിമയിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
ആ സത്യം.
അതെന്താ കാര്യം എന്ന് എനിക്കറിയത്തില്ല. കാരണം അവരോട് എന്ന് വെച്ചാൽ സീരിയലിലുള്ള artist അങ്ങനെ അഭിനയിക്കുന്നത് അവരെ കൊണ്ട് അങ്ങനെ അഭിനയിപ്പിക്കുന്നതുകൊണ്ടല്ല, അല്ലാതെ അവർക്ക് ടാലന്റ്.
റീസൺ ഇതുവരെ കണ്ടുപിടിച്ചില്ല.
ചിലരും പറയും ഭയങ്കര ഓവർ എക്സ്പ്രഷൻ.
ഏയ്, ഒരു artist ടാലന്റ് ഇല്ലാന്ന് ഒരിക്കലും നമുക്ക് പറയാനൊക്കത്തില്ല അല്ലെ?
അല്ല അല്ല, അതാ സീരിയൽ ചെയ്യുമ്പോഴാണെങ്കിലും അവരുടെ എക്സ്പ്രഷൻസും ഇങ്ങനെ മേക്കപ്പും അങ്ങനെ ഇതെല്ലാം ഭയങ്കര ഒരു ഇച്ചിരി ഒരു കൂടിയ ഇതിലല്ലേ, കുറച്ചുകൂടെ ഒരു അപ്പർ സൈഡിലായിട്ടാണ് നിൽക്കുന്നത്.
വെദർ അതെ,
അതേസമയം സിനിമയിലെല്ലാം ഒരു സട്ടിലായിരിക്കും. ഇവരെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ അവരും അതുപോലെ ചെയ്തോളും. പക്ഷെ അത് അങ്ങോട്ട് വരുന്നില്ല. അതെന്താ കാര്യം എന്ന് എനിക്കറിയാം. നമ്മൾ അതിനെപ്പറ്റി ഒരു റിസർച്ച് നടത്തേണ്ടിയിരിക്കുന്നു.
പക്ഷെ സത്യം ചെയ്യണം കേട്ടോ. കാര്യം എന്താ വെച്ചാൽ അതൊരു കാറ്റഗറൈസ് ചെയ്തിട്ടിരിക്കുവാണ്, സീരിയൽ നടി, സിനിമാ നടി, ആ ഇവര് സീരിയലാ, അങ്ങനെ ഒരു അത് കൊള്ളുകയല്ല, ആ ഒരു ആറ്റിറ്റ്യൂഡേ നല്ലതല്ല.
അതെ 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 അതെ. ഇപ്പൊ ഞാൻ ഏകദേശം എല്ലാം ചെയ്തിട്ടുണ്ട്. ആങ്കർ ചെയ്തിട്ടുണ്ട്, സീരിയൽ ചെയ്തിട്ടുണ്ട്, സിനിമ ചെയ്തിട്ടുണ്ട്.
അപ്പം ശരിക്കും ടെസയ്ക്ക് ഇനിയും സീരിയൽസ് ആയാലും ഫിലിംസ് ആയാലും ഒരുപാട് ചെയ്യാനാ ഇഷ്ടം. ഇനിയും ആക്ടിങ് സജീവമാവാനായിട്ട് തന്നെ ഇഷ്ടം.
ചെയ്യാൻ തന്നെ ഇഷ്ടം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ടെസ സംസാരിക്കുന്ന പോലെ തന്നെയാണോ പിള്ളേരും ഒക്കെ?
ഇല്ല, പിള്ളേര് ഞാൻ സംസാരിക്കുന്ന പോലെയല്ല. ഞാനിപ്പോ ആനി ചേച്ചിയുടെ അടുത്ത് വന്നോണ്ടാണ് കേട്ടോ അറിയാതെ ഈ കോട്ടയം ഭാഷ ഇറങ്ങി വന്നത്. അല്ലെങ്കിൽ എന്റെ ഭാഷ ഇങ്ങനെയൊന്നും അല്ല. ഞാൻ കുറെ
അയ്യോ, എന്നാ പിന്നെ ടെസയുടെ മറ്റേ ഭാഗം ഒന്ന് കാണിച്ചേ.
അല്ല അല്ല അല്ല, അത് ഞാനിപ്പോ കയറി വന്നപ്പോ ചേച്ചിയോട് സംസാരിച്ചിട്ടേ, അത് നമുക്ക് രണ്ട് രീതിയിലും വേണം.
ഷോ, ഞാനത് ശ്രദ്ധിച്ചൊന്നും ഇല്ലെന്നേ.
നമ്മുടെ നാട്ടിലുള്ളവരോട് സംസാരിക്കുമ്പോൾ നമ്മള് കോട്ടയം ഭാഷ വരും, അറിയാതെ സംസാരിച്ച് പോകുമ്പോ അങ്ങ് വരുന്ന അങ്ങ് പോകും.
ആ, നമ്മൾ തുറന്ന് വർത്താനം പറഞ്ഞു പോകും. അതൊരു കോട്ടയംകാരുടെ പ്ലസ് പോയിന്റ് ആട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
എനിക്ക് തോന്നുന്നത് എല്ലാ നാട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു കേട്ടോ.
അതെനിക്കറിയാൻ മേല, പക്ഷെ ഞങ്ങൾ എന്റെ നാട്ടിലാ പറയുന്നത്.
പക്ഷെ അതൊരു തുറന്ന് വർത്താനം പറയാനുള്ളൊരു ഇത് സന്തോഷം നമുക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഭാഷയ്ക്ക് ഒരു ബ്രേക്ക് ഇല്ലെന്നാ തോന്നുന്നത്.
സത്യം, നിർത്താൻ പറ്റിയല്ല, അതൊരു സത്യം കേട്ടോ.
പറ്റില്ല.
കോട്ടയംകാർക്ക് വർത്താനം പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, അങ്ങനെയും ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് ഒത്തിരി വർത്താനം പറയാനായിട്ട്. ഞാൻ പറയാം, എനിക്കൊക്കെ ഒരു ശിക്ഷ തന്നാൽ മിണ്ടാതെ ഒരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു പണിഷ്മെന്റ്.
ഏറ്റവും വലിയ, അതെ,
പിള്ളേർ ഭയങ്കര റിസർവ്ഡാ.
റിസർവ്ഡ് ഒന്നുമല്ല, അത്യാവശ്യമൊക്കെ സംസാരിക്കും. പക്ഷെ അവർക്ക് അവിടെ ആയത് കാരണം അവർക്ക് ഇങ്ങനെ ഇതുപോലെ മലയാളം ഒന്നും അത്രയും അറിയത്തില്ല.
ആ, വീട്ടിൽ മലയാളമല്ലേ വർത്താനം പറയുന്നേ?
അപ്പൊ കൂടുതലും ഹസ്ബൻഡ് കൂടുതലും പിള്ളേരോട് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്.
ആ, ഇംഗ്ലീഷ്.
പിന്നെ ഞാൻ മലയാളത്തിൽ സംസാരിക്കും.
പുള്ളിക്ക് മലയാളം അറിയത്തില്ല?
പിന്നെ നമുക്ക് എന്നാന്ന് വെച്ചാൽ പിള്ളേരോടൊക്കെ വഴക്കൊക്കെ ഞാൻ പറയുമ്പോഴേ
അത് മലയാളമല്ലേ വരത്തുള്ളൂ.
അങ്ങോട്ട് ഇംഗ്ലീഷിൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് നമ്മൾ നിർത്തുന്നത് മലയാളത്തിലാണ്. പുള്ളി മലയാളത്തിൽ തുടങ്ങിയിട്ട് നിർത്തുന്നത് ഇംഗ്ലീഷിലാണ്. അതാണ് പ്രശ്നം.
നമുക്ക് എളുപ്പം അതാ.
അതെ,
അപ്പൊ പിള്ളേർക്ക് രണ്ടും അറിയാം. ആ,
അല്ല, മനസ്സിലാവും, പറയുന്നെല്ലാം മനസ്സിലാവും. പക്ഷെ ഇങ്ങോട്ട് അധികം പറയത്തില്ലെന്നുള്ളൂ.
പിള്ളേർക്ക് ഇവിടെ നാട്ടിൽ വരാനൊക്കെ ഇഷ്ടാ?
ഇഷ്ടമാണ്. അവർ ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലാണ് അവരുടെ നോർമലി അവധി. ആ സമയത്ത് വരും, എന്നിട്ട് തിരിച്ചങ്ങ് പോകും.
ഓക്കെ.
പക്ഷെ അവിടെ ജനിച്ചു വളർന്നായോണ്ടേ അവർ അവരുടെ ഫ്രണ്ട്സും അവരുടെ കാര്യങ്ങളും എല്ലാം അവിടെ ആയത് കാരണം പിന്നെ പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ഭയങ്കര മഴയാ, അവരെവിടെയും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഭയങ്കര മഴ
ആ, അവർക്ക് മോർ ഹോംലി അവിടെയാ. ആ, പിന്നെ മാക്സിമം കസിൻസ് അവരീ പറയുന്ന പോലെ കൊല്ലത്തിൽ ഒന്ന് വരുമ്പം ഒന്ന് അത്രയും അറ്റാച്ച്ഡ് ആവുന്നുമില്ല, അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
വരുന്ന. അതെ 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 അതെ, കറക്റ്റ്.
അപ്പൊ അവർക്ക് അവിടെയാ ഏറ്റവും ഇഷ്ടം.
അവരിഷ്ടം, ഇവിടെ ഇഷ്ടമാണ്, ഇഷ്ടമല്ലെന്നല്ല.
നമ്മുടെ നാട്ടിലെ ഭക്ഷണമൊക്കെ ഇഷ്ട.
ആ, ചെറിയ ആള് ടോട്ടൽ വെജിറ്റേറിയൻ. എങ്ങനെ ഒരു കാഞ്ഞിരപ്പള്ളിക്കാരൻ എങ്ങനെ ഇങ്ങനെ വെജിറ്റേറിയൻ ആയത് എനിക്കറിയത്തില്ല. അവൻ ഒരു ജെയിനെക്കാട്ടിലും കഷ്ടം. അവൻ ഇങ്ങനെ പാലില്ല, മുട്ടയില്ല, ഇറച്ചിയില്ല, മീനില്ല, അങ്ങനെയൊക്കെയാണ്. പച്ചക്കറി മാത്രം മതി, ചീര.
അപ്പൊ പിന്നെ ടെസ്റ്റ് ഉണ്ടാക്കുമ്പോ എല്ലാം അങ്ങനത്തെ ഉണ്ടാക്കണ്ടേ?
അല്ല, അത് അവന് വേണ്ടി അങ്ങനെ ഉണ്ടാക്കും. ഹസ്ബൻഡിന് ചിക്കനേ ഇഷ്ടമുള്ളൂ, നോൺ വെജേ കഴിക്കൂ.
ഓ, അത് ശരി. അതെന്നാ അത് അങ്ങനെ കൊച്ചു മാത്രം ചെറുതില്ലേ?
ആ ചെറുതിലോട്ട് അവൻ അങ്ങനെ, അതിന്റെ മൂത്ത മോനും അങ്ങനെ തന്നെ ഒരു 2.5 വയസ്സ് തൊട്ട് അവൻ ഒരു പെട്ടെന്നൊരു വെജിറ്റേറിയൻ ഇതിലോട്ട് മാറി.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട്
അത് കഴിഞ്ഞൊരു 10 വയസ്സായപ്പോ പതുക്കെ ചിക്കന്റെ ഗ്രേവി കഴിച്ചു തുടങ്ങി. അങ്ങനെ ഇപ്പൊ അവനെല്ലാം കഴിക്കും.
അപ്പൊ നാട്ടിൽ വരുമ്പോഴും കൊച്ചിന് അധികം ഒന്നും കഴിക്കും,
അല്ല, എല്ലാ വീട്ടിലും തോരൻ കാണുമല്ലോ. ഒരു തോരനും പപ്പടവും ഉണ്ടെങ്കിൽ അവൻ ഹാപ്പി.
പുള്ളിക്ക് അത് ഇഷ്ടവാ.
ചോറ്, പച്ചച്ചോറും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അവൻ സ്പൂൺ.
ചുരുക്കം പറഞ്ഞാൽ ടെസയ്ക്ക് വലിയ പണിയൊന്നും ഇല്ലാന്ന് കൊച്ചിനെ കൊണ്ട്.
അങ്ങനെയൊക്കെ പറയില്ലെന്ന് ഞാൻ എന്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞിരിക്കുന്നത്, നിനക്ക് ഭയങ്കര പണിയാന്നാ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ
ഇങ്ങനെ ആനി ചേച്ചി പബ്ലിക്കിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
സത്യം എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ പുള്ളി അത്രയും ഇത്
ഈ തോരനൊക്കെ കാണുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും. അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
അതാ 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 അങ്ങനത്തെ തെറ്റിദ്ധാരണകളൊന്നും മാറ്റണ്ട, നല്ല ധാരണ വേണ്ട, ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
അതാ മാറ്റണ്ട.
അപ്പൊ നമ്മൾ എന്തൊക്കെയോ പണിയെടുക്കുന്ന മാതിരിയുള്ള ഫീലിംഗ് വരുമല്ലോ.
അതെ അതെ
സത്യം സത്യം പറഞ്ഞ കോട്ടയംകാർ വന്നിരുന്ന് വർത്താനം പറഞ്ഞോണ്ടല്ലോ നേരം പോകുന്ന അറിയത്തില്ല. പിന്നെ നാട്ടുകാർ എന്നോട് പറയാ, കൊച്ചിനെ പിടിച്ചിരുത്തിയേച്ചതേ ഭക്ഷണവും കൊടുക്കുകയില്ല ഒന്നും കൊടുക്കുകയില്ല, വർത്താനം മാത്രമേ ഉള്ളൂ എന്ന്.
അതെ അതെ. ഇതെന്താ ചേച്ചി ഇപ്പൊ ഇന്ന് എനിക്ക് വിളമ്പി തരാൻ പോന്നെ?
ഇതൊരു പരീക്ഷണം, അത് ടെസ്റ്റയുടെ നേർക്കായിക്കോട്ടെ എന്ന് വിചാരിച്ച.
എന്റെ തോരൻ പോലെ ആവുമോ ദൈവമേ.
തോരൻ നല്ലതല്ലായിരുന്നോ? കൊച്ചു നല്ല അപ്രീഷിയേറ്റ് ചെയ്തല്ലേ കഴിച്ചേ?
പിന്നെ അതെ,
അപ്പൊ ഇതും അപ്രീഷിയേറ്റ് ചെയ്ത് കഴിച്ചാ മതി. ഇത് ഭീഷണിയും കൂടെയാണ് കേട്ടോ.
കാണാൻ നല്ല രസമുണ്ട്, നല്ല റിച്ച് സാധനമാണെന്ന് തോന്നുന്നല്ലോ.
ആ റിച്ചാട്ടോ ശരിക്കും. ഇത് എപ്പോഴും എപ്പോഴും നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഒക്കുകയല്ല, കാര്യം ഒത്തിരി റിച്ചാ.
പിന്നെ ചേച്ചിയുടെ കശ്മീരി ചിക്കൻ പോലെ വല്ലപ്പോഴൊക്കെ മണി അടിക്കണമെന്ന് തോന്നുമ്പോൾ
ഉണ്ടാക്കി കൊടുക്കാം. പിള്ളേരുടെ അടുത്ത് വഴക്കുണ്ടാക്കി വെച്ച് നമ്മൾ പിണങ്ങിയൊക്കെ ഇരിക്കുകയല്ലേ, അന്നേരത്തെ സമയത്ത് മോനെ അമ്മ സ്വാദായിട്ടൊരു സാധനം ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞേച്ച് കൊച്ചിന്റെ അടുത്തോട്ട് പോണം.
ആ
അപ്പൊ കൊച്ച് ഈ പറഞ്ഞ പോലെ അമ്മ എന്നാ അത് ഉണ്ടാക്കുന്ന പറയുമ്പോ പിണക്കം മാറിയില്ലേ?
ഞാൻ ആക്ച്വലി വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോ ഭക്ഷണം ഉള്ളത് എന്തെങ്കിലും എടുത്ത് കഴിച്ചോളാനാ പറയുന്നത്. ചേച്ചിയൊക്കെ ഭയങ്കര സ്നേഹം കേട്ടോ.
അതെ, ഞാനാണെങ്കിൽ ഇച്ചിരി എന്റെ കയ്യിലാന്ന് തെറ്റുന്നത് പിള്ളേരല്ലേ, ചില സമയം നമ്മൾ പറയുന്ന പിള്ളേർക്ക് ഇച്ചിരി വേദനിക്കും.
ആ
അപ്പൊ ഞാൻ ചേട്ടൻ അങ്ങോട്ട് സോറി പറയാനൊന്നും എനിക്ക് വലിയ പ്രയാസമൊന്നുമില്ല. അമ്മയല്ലേ ഞാനും തന്നെ സോറി പറയണം അങ്ങനെ ചിന്തിക്കുകയല്ല.
പക്ഷെ ഭക്ഷണത്തെ വെച്ചിട്ടൊന്നും ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. ഭക്ഷണം ഇതുമായിട്ട് ഇപ്പൊ നമ്മളിപ്പോ പിള്ളേരുമായിട്ടൊക്കെ ഉടക്കുകയാണെങ്കിലും ഭക്ഷണം കൊടുക്കുന്നതും കഴിക്കുന്നതും അതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലെന്ന് ഞാൻ പറയുന്നത്. അത് നമ്മള് അല്ലേ, അങ്ങനെയല്ലേ?
എന്റെ ഏക വെപ്പൺ ഇത് മാത്രമേ ഉള്ളൂ.
ആണോ? ആ
അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് പിള്ളേരാന്നേലും ഏട്ടനാന്നേലും ഒക്കെ വഴക്കുണ്ടായാലും സ്നേഹാന്നേലും ഒക്കെ എന്റെ ഏക ആയുധം ഭക്ഷണത്തിൽ കൂടെയാ.
ഭക്ഷണം. അപ്പൊ ഞാനിത് കഴിക്കട്ടെ ഈ ആയുധം.
ആ പിന്നെ എന്റെ ആയുധം ഇന്ന് ടെസയുടെ നേർക്ക.
ചീസ് ഉണ്ട് ഇതിലല്ലേ? Very tasty,
cheese ഉണ്ട്, ഫ്രഷ് ക്രീം ഉണ്ട്, അതേപോലെ കുറച്ച് ബട്ടറൊക്കെ ചേർത്ത് ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഒരു ഹെവി ആണിത്, but it taste good.
very good. നല്ല ഇതിനകത്ത് എന്തോ ഒരു ഒരു ഇത് കിടക്കുന്നത്, ഇതെന്താണ് വേറെ?
Thank you. Spinach കുറച്ച് അതും കൂടെ പിള്ളേർക്ക് പോട്ടെ, നല്ലതല്ലേ?
Spinach. Okay, good.
അല്ലാതെ ഇപ്പം ടെസയുടെ കൊച്ചു കഴിക്കുന്ന പോലെ എല്ലാരും തോരൻ തിന്നിയല്ലേ ടെസ?
അവൻ ഈ സ്പിനാച്ച് മാത്രം എടുത്തു കൊടുത്താൽ അവൻ കഴിച്ചോളായിരിക്കും.
അല്ല, ചില പിള്ളേരുണ്ടെന്നേ തോരൻ തിന്നുവേല, ആ അത് നിങ്ങൾക്ക് പറ്റിയല്ല അമ്മ എനിക്ക് തോരൻ വേണ്ട എന്ന് പറയുന്ന പിള്ളേരുണ്ടില്ലെന്ന് ഞാൻ പറയുകയല്ല. പക്ഷെ അങ്ങനെയൊക്കെ ആന്നേല് പച്ചക്കറി അല്ലാത്ത പിള്ളേരില്ലേ, അന്നേരം ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്ത ചിക്കൻ ഇഷ്ട കുട്ടികൾക്കാണെങ്കിൽ ഞാൻ ഇതിനകത്ത് പറഞ്ഞു ഇച്ചിരി ഇഷ്ടംപോലെ ബോയിൽ വെജിറ്റബിൾസും ഒക്കെ ചെയ്യുവാന്നേല് അത് ആ ഡിഷ് പ്രസന്റേഷനും നല്ലതായിരിക്കുമല്ലോ.
ആ
പിള്ളേർ ഇതൊക്കെ കണ്ടേച്ച് ഇങ്ങനെ
എന്നാ എന്റെ കെട്ടിയോൻ ഈ ചിക്കനും ഈ സ്പിനാച്ചും മുട്ടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തലാക്ക് തലാക്ക് പറയുന്നോട്.
അങ്ങനെ.
ചിക്കൻ കഴിക്കുമ്പോ ചിക്കൻ കഴിക്കണം, അതിനകത്ത് പച്ചക്കറി ഒന്നും ഇടില്ലെന്ന് പറയും.
ഓ അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ടോ?
പുള്ളിക്ക് ഞാനിങ്ങനെ കേക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോഴേ ഞാൻ പറഞ്ഞു നല്ല കേക്കുണ്ട്, പംകിൻ കേക്ക്.
ആ യെസ്, നല്ല.
വെജിറ്റബിൾ വെച്ചൊന്നും കേക്ക് ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് എന്നോട് പറഞ്ഞു.
അയ്യോ അതൊരു വെറൈറ്റി അല്ലേ. പക്ഷെ ഞാൻ പറയുന്നത് എന്താ ടെസ്, ഏറ്റവും നല്ലൊരു കാര്യം, അതായത് നമ്മൾ എന്നതേലും ഒന്നും ഉണ്ടാക്കുമ്പോഴത്തേന് പറഞ്ഞേച്ച് ചെയ്യരുത്.
അതെ
പക്ഷെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ taste ഞാൻ കൊടുത്തേച്ചാ മതി. ഇന്ന ഇന്ന കൊണ്ടാ ഉണ്ടാക്കിയെന്ന് പറയുമ്പോ ചിലപ്പോ പിടിക്കുകയില്ല.
അതെ.
അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പൊ ഏട്ടന് എന്തെങ്കിലും ഇഷ്ടമല്ലാന്ന് വെച്ചോ, പക്ഷെ ആ ഒരു ഡിഷ് വെച്ച് നല്ലൊരു സാധനം ഉണ്ടാക്കി ചേട്ടാ ഇതൊന്ന് taste നോക്കാവോ എന്ന് ചോദിക്കുമ്പോ പുള്ളിക്ക് ചിലപ്പോ ഇഷ്ടപ്പെടും.
ആ
കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് എന്നോട് പറയാം ആ ഇത് കൊള്ളാട്ടോ എന്ന് പറയുമ്പോ ഞാൻ പറയാം ഇത് ഇന്ന സാധനം വെച്ചാ ഉണ്ടാക്കിയേ, അപ്പൊ ഇനി ഇനി എന്നോട് വെറുപ്പ് പറയല്ലേ എന്ന് പറയും.
ആ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ പറയും "അത് കൊള്ളായിരുന്നു, പക്ഷെ ഇനി റിപ്പീറ്റ് അടിക്കണ്ടെന്ന് പറയും."
അപ്പൊ ഞാൻ ഇച്ചിരി ഒന്ന് തർക്കിക്കും കേട്ടോ, ഉള്ള നേര് പറയാം. അന്നേരം കഴിച്ചപ്പോ ഒരു കുറ്റവും ഇല്ലായിരുന്നു, ഇപ്പൊ അതിന് കുറ്റമാണ്.
അതെ.
പക്ഷെ അതുകൊണ്ട് ഞാൻ ആ പറയുന്നൊന്നും അംഗീകരിക്കത്തില്ല.
ഞാൻ ഇങ്ങനെ തന്നെയാ ചെയ്യുന്നത്. പക്ഷെ സോ ഹാപ്പി. ഇപ്പൊ ടെസ ഉണ്ടായിരുന്നോ നാട്ടിലുണ്ടായിരുന്നോ?
നാട്ടിലുണ്ട്. ഞാനിപ്പോ കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ നാട്ടിലുണ്ട്. It's very tasty കേട്ടോ ചേച്ചി, പറയാതിരിക്കാൻ പറ്റില്ല.
അന്നോ
ഇത് ഞാൻ പോയ ഉടനെ ഞാൻ ട്രൈ ചെയ്തു.
Thank you.
ഇത് ബ്രെഡ് മാത്രമാണോ അതോ ഇത് എന്തെങ്കിലും?
ഇല്ല, നമ്മുടെ വെറും ഗാർലിക് ബ്രെഡ്.
Garlic bread, okay,
അത് മേടിച്ചിട്ട് നല്ലോണം ടോസ്റ്റ് ചെയ്യുക.
ടോസ്റ്റ് ചെയ്യാം.
ടോസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ കൂടെ കഴിക്കാം. പിന്നെ കുറച്ച് ബോയിൽ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ വെജിറ്റബിൾ ആയി, ചിക്കൻ ആയി, പ്രോട്ടീൻ ആയി. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഹെവി പോണ്ട ബ്രെഡ് ആകുമ്പോൾ ഒരു ഇച്ചിരി ലൈറ്റ് ആയിരിക്കുമല്ലോ. അത് ഗാർലിക്കും കൂടെ ആകുമ്പോൾ കുറച്ച് ദഹനത്തിനും കൂടെ കുറച്ച് നല്ലതാ.
ഞാനത് വീട്ടിൽ ചെന്ന് ട്രൈ ചെയ്തിട്ട് ചേച്ചിക്ക് പിക്ചർ അയക്കാം.
Thank you. <laughs> അപ്പൊ ഇനി എന്നാ തിരിച്ചു പോകുന്നേ?
ഞാനിപ്പോ ഈ നെക്സ്റ്റ് മന്ത് ഞാൻ തിരിച്ചു പോകും.
അപ്പൊ അവിടെ ഇനി കുറച്ച് 20 ഡേയ്സ് നിന്നിട്ട്.
കുറച്ച് ദിവസം, അതെ, കുറച്ച് ദിവസം നിൽക്കും. പിന്നെ ഇവിടെ വർക്ക് വരുന്ന അനുസരിച്ച് ഞാൻ ഇങ്ങോട്ട് വരും. പിന്നെ അവിടുന്ന് ഒരു 3.5 മണിക്കൂറല്ലേ എടുക്കുള്ളൂ.
അത് സത്യം കേട്ടോ,
ശരിക്കും ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് പോകുന്ന സമയം കൊണ്ട് ഞാൻ അബുദാബി എത്തും.
സത്യം കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് ടെസ ദുബായിക്ക് എത്തും.
അതെ അതെ അതെ
അത് നേരാ. പക്ഷെ അധികം സമയമില്ലല്ലോ, 3-3.5 hours maximum അല്ലേ?
3.5 hours അത്രയൊക്കെ എടുക്കുള്ളൂ.
Okay okay, thank you very much കേട്ടോ. ഈ ഒരു ഭയങ്കര ബിസി ഷെഡ്യൂളാന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഷെഡ്യൂള്, അതിന്റെ കൂട്ടത്തിലാണ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
Thank you ചേച്ചി.
ഒരു ലിറ്റിൽ ബിറ്റ് ഷെഡ്യൂൾ ഉണ്ട്, ഒരു ബിസി ഷെഡ്യൂൾ ആന്നു. I am so thankful ഇവിടെ വന്ന് ഇത്രയും വർത്താനം പറഞ്ഞില്ലേ. ടെസ വർത്താനം പറയല്ലോ, ഇനി ആരും പറയുകയല്ല.
അതെ
ഇവിടെ വന്നേച്ച് എല്ലാരും തെളിഞ്ഞല്ലോ ഇനി ടെസ വർത്താനം പറയുമെന്ന്.
അതെ, നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും നമ്മളും ചിലപ്പോ ആയി പോകുന്നത്. ചേച്ചി ഇത്രയും വർത്താനം പറഞ്ഞോണ്ടോ ഞാൻ ഇത്രയും വർത്താനം പറഞ്ഞേ?
ഞാൻ പന്തായം വെക്കാം, ടെസ ഇനി വർത്താനം നല്ലോണം പറയുമെന്നുള്ള പന്തായം വെക്കാം നമുക്ക്.
അല്ല, അത്
പന്തായം വെച്ചേച്ചി ഇവിടുന്ന് പോകുന്നോ? ഇല്ലല്ലോ.
ഇല്ല, ഞാൻ വർത്താനം പറയുന്ന ആളാണ്.
കണ്ടോ, ഇപ്പൊ തെളിഞ്ഞേ. ഓക്കെ, ആനീസ് കിച്ചണിൽ ഒരു കളന്തരം നടക്കില്ല, തെളിയിച്ചേച്ചേ ഞങ്ങൾ വിടത്തുള്ളൂ, അത്രേ ഉള്ളൂ.
വിടത്തുള്ളൂ.
Anyway, thank you very much Tessa.
Thank you Annie ചേച്ചി, thank you so much.
അതേ മാത്രമല്ല, ഒത്തിരി നല്ല ഓഫേഴ്സ് വരട്ടെ.
Thank you ചേച്ചി,
ടെസയുടെ മനസ്സ് പോലെ ഒത്തിരി ഒത്തിരി ക്യാരക്ടേഴ്സ് ചെയ്യാൻ ടെസയ്ക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ, അതെല്ലാം നടക്കട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
thank you,
എന്റെയും എന്റെ പ്രേക്ഷകരുടെയും ഫുൾ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. Okay, thank you.
thank you ചേച്ചി, thank you, thank you.
പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, good bye.